ഏറ്റവും ആദ്യം പോകുന്നത് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന മലയാളികളുടെ മോചനത്തിൽ കടുത്ത അനാസ്ഥ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ സ്വദേശികളായ ബിനിൽ ബാബുവിന്റെയും ജെയിൻ കുര്യന്റെയും മോചനം വൈകുന്നു. മോചനത്തിനായി സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ച ശേഷം ബിനിലിനോടും ജെയിനിനോടും തിരികെ മടങ്ങാനാണ് നിർദ്ദേശം. ഇപ്പോഴും ഫ്രണ്ട് ലൈനിൽ തുടരുകയാണെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്ന വീഡിയോ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. യുദ്ധമുഖത്തേക്ക് മടങ്ങി വരണമെന്ന് ഇരുവർക്കും റഷ്യൻ ആർമി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
അതെ, ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾ കൂടിയ കാരണം യുദ്ധത്തിന് തയ്യാറാകാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ അടുത്തും. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും ജെയിനും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇന്ന് യുദ്ധത്തിന് പോവാണ്. അവരെങ്ങനെയാണ് പറഞ്ഞത്, യുദ്ധമുഖത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റായിട്ട് വീട്ടിലേക്ക് മെസ്സേജ് അയക്കാനും പറയാനും വേണ്ടിയിട്ട് ആണ്. ഇതെല്ലാവരെയും അറിയിക്കണം. അതിനുശേഷം അതെ, ഇവിടെ കുറച്ച് കുഴപ്പങ്ങളാണ്. അപ്പോൾ ഇനി വിളിക്കാൻ പറ്റില്ല. ഞങ്ങൾ സ്ഥലം മാറ്റി. ഞങ്ങൾ മാത്രമല്ല എല്ലാവരെയും യുദ്ധമുഖത്തേക്ക്. ഇപ്പോൾ വീട്ടിലേക്ക് മെസ്സേജ് അയക്കാനും സമയം തന്നിട്ടുണ്ട്. ഇതിനാണ് അഞ്ച് മിനിറ്റ് സമയമുള്ളൂ. പിന്നെ സ്ഥലം ഒന്നും ഞങ്ങളുടെ അടുത്ത് പറയില്ല, ആരുടെ അടുത്തും പറയില്ല. ശരി എന്നാൽ.
ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും നടത്തിയ ഇടപെടലുകൾ ഫലം കണ്ടില്ല. റഷ്യൻ പട്ടാളം സഹകരിക്കുന്നില്ലെന്ന് ഇന്ത്യൻ എംബസി അധികൃതർ കുടുംബാംഗങ്ങളെ അറിയിച്ചു. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ആറു പേരടങ്ങുന്ന ആദ്യ സംഘം നാട്ടിലേക്ക് തിരിച്ചെത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ കുടുംബം, ഈ രണ്ടുപേരുടെയും കുടുംബം വിദേശകാര്യ മന്ത്രാലയത്തിൽ അടക്കം പരാതി നൽകിയതാണ് മോചനം വൈകുന്നു എന്നാവശ്യപ്പെട്ട്. ഇപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും എന്താണ് ലഭിക്കുന്ന വിവരം? വിദേശകാര്യ മന്ത്രാലയം ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ? കുടുംബത്തിന് ലഭിച്ച അവസാനത്തെ വിവരം എന്താണ്?
സേതു, ഇന്നലെ വൈകുന്ന വൈകുന്നേരത്തോടു കൂടിയാണ് കുടുംബാംഗങ്ങൾക്ക് ബിനിലിൻ്റെയും ജെയിൻ്റെയും ആ ശബ്ദ സന്ദേശവും വീഡിയോ സന്ദേശവും എത്തുന്നത്. അതിനു മുൻപ് ഇരുവരും ഈ കുടുംബാംഗങ്ങളെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിപ്പിച്ചിരുന്നു. ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ നടത്തിയ വാർത്താ പരിശ്രമത്തിൻ്റെ കൂടി ഭാഗമായി മൂന്ന് മലയാളികളെ റഷ്യയിൽ നിന്നും കേരളത്തിൽ എത്തിക്കാൻ സാധിച്ചതും അതിൽ ഫലപ്രദമായി ഇടപെടാൻ വിദേശകാര്യ മന്ത്രാലയത്തിനും സംസ്ഥാന സർക്കാരിനുമൊക്കെ കഴിഞ്ഞത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടുപേരുടെ മോചനം ഇനിയും വൈകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ആ മോചനം വൈകുന്ന സമയത്തും ഈ രണ്ടാളുകൾക്ക്, തൃശ്ശൂർ വടക്കാഞ്ചേരി സ്വദേശിയായിട്ടുള്ള ജെയിൻ കുര്യൻ, കുട്ടനെല്ലൂർ സ്വദേശിയായ ബിനിൽ ബാബു എന്നിങ്ങനെ രണ്ടാളുകളുടെ മോചനം വൈകുമ്പോഴും അവരെ ആ യുദ്ധമുഖത്തിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക്, ഷെൽട്ടർ ക്യാമ്പുകളിലേക്ക് മാറ്റുകയും അവർക്ക് മോചനത്തിനാവശ്യമായ നടപടികൾ വേഗത്തിൽ തന്നെ സ്വീകരിക്കുമെന്നുള്ള ഉറപ്പ് ഇന്ത്യൻ എംബസിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും ഭാഗത്തു നിന്ന് ലഭിച്ചതാണ്. ഈ ആദ്യം മോചിതരായ റഷ്യയിൽ കൊല്ലപ്പെട്ട സന്ദീപ് ചന്ദ്രനെ കുറിച്ച് നമുക്കറിയാം. സന്ദീപിനൊപ്പം റഷ്യയിലെത്തിയവരാണ് ബിനിൽ കുര്യനും അതോടൊപ്പം ബിനിൽ ബാബുവും ജെയിൻ കുര്യനും. അതോടൊപ്പം തന്നെ മോചിതരായ സിബി തോമസ്, റെനിൽ തോമസ്, അതോടൊപ്പം തന്നെ സന്തോഷ് ഷൺമുഖൻ എന്നിവരെ ഇവരെക്കുറിച്ചുള്ള വാർത്ത വിശദമായി തന്നെ നമ്മൾ മുൻപ് റിപ്പോർട്ട് ചെയ്തതാണ്. ഇവരെല്ലാം മടങ്ങിയെത്തിയിട്ടും ഈ രണ്ടാളുകളുടെ ഒരു മോചനത്തിൻ്റെ കാര്യത്തിൽ ഉറപ്പ് നൽകിയിരുന്നു. വേഗത്തിൽ തന്നെ അത് സാധ്യമാക്കാമെന്ന് ഇന്ത്യൻ എംബസി അധികൃതരും ബന്ധുക്കളെ മറ്റും അറിയിച്ചിരുന്നു. പക്ഷേ ഈ ഇത്തരത്തിൽ ഒരു പ്രതീക്ഷയോടുകൂടി നാട്ടിൽ ബന്ധുക്കൾ കാത്തിരിക്കുന്നതിനിടയിലാണ് ഇന്നലെ ഇവർ ഇരുവരുടെയും സന്ദേശം ആ ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. തിരികെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ച രണ്ട് യുവാക്കളോടും തിരികെ യുദ്ധമുഖത്തേക്ക് മടങ്ങണമെന്നുള്ള ആവശ്യമാണ് റഷ്യൻ ആർമിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് ഇതിന് പിന്നാലെ തന്നെ ഇന്ത്യൻ എംബസി അധികൃതരെ ബന്ധുക്കൾ ബന്ധപ്പെട്ടിരുന്നെങ്കിലും അവർക്ക് ലഭിച്ച മറുപടിയും ഇന്ത്യൻ എംബസിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും ഭാഗത്തുനിന്നും ചെയ്യാവുന്ന മുഴുവൻ ജോലി കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ റഷ്യൻ പട്ടാളം സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബിനിലിൻ്റെ ജെയിൻ്റെയും ബന്ധുക്കളായിട്ടുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നു. സനീഷ് ബിനിലിൻ്റെ കസിൻ ബ്രദറാണ്, നമ്മളോട് സംസാരിക്കും. എന്താണ് അവസാനം അവിടെ നിന്നും ലഭിച്ച വിവരം?
അവസാനം ഇന്നലെ ഒരു ഒന്നരയോട് കൂടി മെസ്സേജ് വന്നിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടുകാരെ വിളിച്ച് അറിയിക്കാൻ പറ്റുമെങ്കിൽ അറിയിച്ചോളൂ, നിങ്ങളിനി യുദ്ധത്തിൻ്റെ മുന്നണിയിലേക്ക് പോവുകയാണ്, ഇനി നിങ്ങൾക്കൊരു
യുദ്ധമുഖത്ത് അകപ്പെട്ടു പോയ, റഷ്യൻ യുദ്ധമുഖത്തേക്ക് അകപ്പെട്ടു പോയ മലയാളികളുടെ മോചനം വൈകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ന്യൂസ് മലയാളം ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തി എത്തിക്കുന്നത്. ഇവർ തിരികെ നാട്ടിലേക്ക് മടങ്ങും എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും യുദ്ധമുഖത്തേക്ക് മടങ്ങിപ്പോകണം എന്നൊരു
ഓൺലൈനൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ അവരെക്കുറിച്ച് വിവരം നമുക്ക് കിട്ടിയിട്ടില്ല.
നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പരാതികളൊക്കെ ധാരാളം കൊടുത്തിരുന്നു.
സന്ദേശം.
വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചു, കേന്ദ്രമന്ത്രി സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള, കെ രാധാകൃഷ്ണൻ അടക്കമുള്ള ജില്ലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളെയും മന്ത്രിമാരെയും ജനപ്രതിനിധികളെയൊക്കെ അറിയിച്ചതാണ്, വിവരം അറിയിച്ചതാണ്. കളക്ടർ വിഷയത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്നതുമാണ്. പിന്നീട് എന്താണ് പറ്റിയത്?
നമ്മുടെ നാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധികളും മന്ത്രിമാരും കളക്ടറടക്കം എല്ലാ രീതിയിൽ സഹകരിച്ചു. എംബസിയുടെ ഭാഗത്തു നിന്നും സഹകരണം ഉണ്ടായി. പക്ഷേ അവിടുന്ന് റഷ്യൻ അധികൃതർ, റഷ്യയുടെ ആർമിയിലെ ഓഫീസർ, ഇവരുടെ കമാൻഡർ സഹകരിക്കുന്നില്ല. ഇവരുടെ എംബസി കൊടുത്ത പേപ്പർ രണ്ടു വട്ടം മടക്കി വിട്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. തിരിച്ച് ഇവരെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇവരെ വിടാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരെ ഓഫീസർ അവരോട് അറിയിച്ചിട്ടുള്ളത്.
ബിനിലിന്റെ
വിളിച്ചത് നമ്മൾ വിളിച്ചു എന്നുള്ള ആവശ്യത്തിലാണ് ഫോൺ എടുത്തത്. അപ്പോഴാണ് പറയണത് ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് സ്ഥലം മാറ്റാണ്, എല്ലാവരും പോവാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞു യുദ്ധത്തിനെ കൊണ്ടുപോകണേന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി വിളിക്കാൻ പറ്റുമോന്ന് അറിയില്ല, വൈഫൈ കിട്ടുമോന്ന് അറിയില്ല, അപ്പോൾ നീ പേടിക്കാണ്ടിരിക്ക്, ഉണ്ണിനെ നോക്കിക്കോളൂ, അങ്ങനെയൊക്കെയാണ് അവസാനമായി പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ നാല് മാസമായി ഞങ്ങൾ പരാതിപ്പെട്ടിട്ട് ഇവരെ വേഗം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മളെന്നും രാംകുമാർ സാറിന് മെസ്സേജ് അയക്കുന്നുണ്ട് നമ്മൾ ഇങ്ങനെ ചോദിച്ചിട്ട്. അപ്പോൾ ആള് പറയണത് വരും, വിഷമിക്കാണ്ടിരിക്കുക, അങ്ങനെയുള്ള മറു ആശ്വാസ മറുപടിയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവരെ കൊണ്ടുവരേണ്ട കാര്യത്തിനെ കുറിച്ച് ഇതുവരെ ഒന്നും അടുക്കണില്ല, അത് കമാൻഡർ സമ്മതിക്കണില്ല, അയാൾ ഒന്നിനും തയ്യാറാവുന്നില്ല എന്നാണ് പറയണത്. ഇവർ കുറേ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറയണത്.
ആരുടെ ഭാഗത്തു നിന്നാണ്?
ഒക്കെ ആ കാര്യമായിട്ട് ഇടപെട്ടിരുന്നോ ആ വിഷയത്തിൽ? എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
എല്ലാവരും ഇടപെടുന്നുണ്ട്, പക്ഷേ എല്ലാവരും നിസ്സഹായരാന്നാണ് പറയണത്. അവിടുത്തെ റഷ്യൻ ആർമിയിലത്തെ ഇതായതുകൊണ്ട് എല്ലാവരും നിസ്സഹായരാന്നാണ് പറയണത്. ഇപ്പം
ഏറ്റവും
ഞങ്ങൾ ശനിയാഴ്ച സുരേഷ് ഗോപി സാറിനെ പോയിട്ട് അപ്പച്ചന്മാർ പോയി കണ്ടിരുന്നു, രണ്ടുപേരും കൂടി പോയി കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ വേണ്ടത് ചെയ്യാം നോക്കാം എന്നാണ് സാറ് പറഞ്ഞത്. നമ്മളിതിന് കാണുന്നു, ഇതിൻ്റേതായ തുടർന്നുള്ള നടപടികളൊക്കെ നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് വിളിക്കാൻ പറ്റിയിരുന്നു കുറച്ച് നാളിങ്ങനെ, കുറച്ച് പത്തിരുപത് ദിവസം വിളിച്ചിരുന്നു അങ്ങനെ. പിന്നെ അല്ലെങ്കിൽ വോയിസ് മെസ്സേജ്, ദിവസത്തിലൊരു മെസ്സേജെങ്കിലും വന്നാൽ നമുക്കൊരു ആശ്വാസം. അതും ഇല്ലാത്ത അങ്ങനത്തെ ഒരു ഇങ്ങനെ യുദ്ധത്തിന് മുഖത്തേക്ക് കൊണ്ടിടുക എന്ന് നമ്മളോട് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ രക്ഷിക്കാൻ പറ്റണില്ല എന്നുള്ളൊരു വിഷമത്തോടെയാണ് ഞങ്ങൾ നിൽക്കണത്.
ജെയിൻ്റെ അമ്മയാണ്. ജെയിൻ അവസാനം പറഞ്ഞത് എന്താണ് പറഞ്ഞത്?
അപ്പോൾ ഒന്നരയാകുമ്പോഴാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഞങ്ങളെന്നെ എങ്ങടെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല, എല്ലാവരേനും കൊണ്ടുപോകുന്നുണ്ട്, ഞങ്ങളെന്നെ എങ്ങടെ കൊണ്ടുപോകണമെന്ന് അറിയില്ല, ഇനി ഞങ്ങൾ പോണോടത്ത് റേഞ്ച് ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അപ്പോൾ ഇനി വിളിക്കാൻ പറ്റില്ല കേട്ടോ അമ്മയെന്ന് പറഞ്ഞു. അതാണ് പറഞ്ഞത് അവൻ. അപ്പേക്കും പോവാ പോവാന്ന് പറയുന്നുണ്ട് അമ്മ, ഞാൻ നിർത്താണ്, ഇനി എപ്പോഴാണ് വിളിക്കുകയെന്നൊന്നും എനിക്കറിയില്ല, റേഞ്ച് ഉണ്ടോയെന്ന് അറിയില്ല അവിടെ. അപ്പോൾ ഞാൻ വിളിക്കാട്ടോ, റേഞ്ച് വന്നാൽ വിളിക്കാട്ടോ അമ്മേന്ന് ഭയങ്കര സങ്കടത്തോടെയാണ് അവൻ പറഞ്ഞത്.
ഇവരെ ഒരു തവണ ഈ യുദ്ധമുഖത്ത് നിന്ന് തിരികെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചതാണ്. അതിനുശേഷമാണ് വീണ്ടും യുദ്ധ യുദ്ധം ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നത് അല്ലേ?
ആദ്യം ഇവരെ എന്നെ തിരിച്ചു കൊണ്ടുവന്നു എന്നാ പറഞ്ഞത്, വീട്ടിൽ പോവാൻ കുഴപ്പമൊന്നുമില്ല എന്നിട്ട് കൊണ്ടുവന്നു എന്ന്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നപ്പോൾ പേപ്പർ വന്നിട്ടില്ല എന്നിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ കുറച്ച് ദിവസം നിന്നു. എന്നിട്ടാണ് ഇപ്പോൾ ഇന്നലെ കൊണ്ടുപോയത് എന്നാ പറഞ്ഞത്.
സേതു, വ്യക്തമാണ് കാര്യങ്ങൾ. അവരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ്റും ജനപ്രതിനിധികളും സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും അതോടൊപ്പം തന്നെ നോർക്ക അടക്കമുള്ള വിവിധ സംവിധാനങ്ങൾ ഈ ആളുകളുടെ മോചനത്തിന് വേണ്ടി നേരത്തെ തന്നെ ഇടപെട്ടതാണ്.
ലെവിൻ ലെവിൻ ഒരൊറ്റ മിനിറ്റ് ലെവിൻ തുടരുക. ലെവിനിലേക്ക് മടങ്ങി വരാം. ഇപ്പോ ഈ കുടുങ്ങിക്കിടക്കുന്ന തൃശൂർ സ്വദേശികളായ ബിനിൽ ബാബു, ജെയിൻ കുര്യൻ എന്നിവരുടെ വാക്കുകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
എൻ്റെ പേര് ജെയിൻ എന്നാണ്. വീട് മിണാലൂർ കുറാഞ്ചേരിയിലാണ്.
എൻ്റെ പേര് ബിനിൽ എന്നാണ്, വീട് കുട്ടല്ലൂരാണ്.
ഞങ്ങളിവിടെ റഷ്യയിൽ ആർമിയിൽ ആണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സന്ദീപിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നായിരുന്നു. രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പാണ് സന്ദീപ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എംബസിയിൽ വിളിച്ച് ഞങ്ങളുടെ തിരിച്ചു പോരാനുള്ള പേപ്പറുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരേനും ബാക്ക് പൊസിഷനിലേക്ക് ഇപ്പം മാറ്റിയെന്നറിഞ്ഞായിരുന്നു എംബസി ഇടപെട്ടിട്ട്. ഞങ്ങളിപ്പോഴും ഫ്രണ്ട് ലൈനിൽ തന്നെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങളതിനെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടൊന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ ബാക്കിലോട്ട് പോയി, പക്ഷെ ഞങ്ങൾ മാത്രം ബാക്കിലോട്ട് പോയിട്ടില്ല. എന്താണെന്ന് അറിയില്ല. അതിൻ്റെ കാരണം എന്തിനാണ് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
ശരി, ലെവിൻ കെ വിജയൻ തുടരുന്നുണ്ട്. ലെവിൻ, ഈ വളരെ ഒരു ശോചനീയമായ അവസ്ഥയിലാണ് രണ്ടുപേരും, ബിനിലും അതുപോലെ ജെയിനും. അപകടം നിറഞ്ഞ സ്ഥലത്താണ് നിലവിലുള്ളതെന്നും ഈ റഷ്യൻ പട്ടാളത്തിൽ നിന്നും വിടുതൽ ലഭിക്കുന്നില്ലെന്നാണ് രണ്ടുപേരും പറയുന്നത്. ഇന്ത്യൻ എംബസി പറഞ്ഞത് എന്താണ്? സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും റഷ്യ വഴങ്ങുന്നില്ലെന്നാണോ?
തീർച്ചയായും സേതു, ഇന്ത്യൻ എംബസിയിലെ കൗൺസിലറായിട്ടുള്ള, അതായത് റഷ്യൻ കൗൺസിലറായിട്ടുള്ള രാംകുമാർ തങ്കരാജാണ് ഇവരുമായി നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നത്. മോചനകാര്യമടക്കം ഈ കുടുംബാംഗങ്ങളും ജില്ലയിൽ നിന്നുള്ള വിവിധ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരും അടക്കം സംസാരിച്ചുകൊണ്ടിരുന്നത്. രാംകുമാർ തങ്കരാജിൻ്റെതായിട്ടുള്ളൊരു മെസ്സേജ് വന്നിട്ടുള്ളത്, ഈ പട്ടാള ക്യാമ്പിലുള്ള കമാൻഡർ, അതായത് റഷ്യൻ പട്ടാളത്തിൻ്റെ കമാൻഡർ ഇവരുമായി സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളോട് വിദേശകാര്യ മന്ത്രാലയം നടത്തുന്ന ശ്രമങ്ങളോട് സഹകരിക്കുന്നില്ല. മാത്രമല്ല, അദ്ദേഹം നിർബന്ധ ബുദ്ധിയോടുകൂടി ഇവരോട് ജോലിയിൽ തുടരണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം നൽകുന്നു. ഒരു വർഷത്തേക്ക് കൂടി ഇവരുടെ കോൺട്രാക്ട്, പട്ടാളത്തിൽ ചേർന്ന് ജോലി ചെയ്യുന്നതിനുള്ള കോൺട്രാക്ട് നിലനിൽക്കുന്നതായി അറിയിച്ചിട്ട് അറിയിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനായിട്ടുള്ള രാംകുമാർ തങ്കരാജ് ഇവർക്ക് കൈമാറിയിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും കൂലിപ്പട്ടാളത്തിലേക്ക് ചേരുന്നതിനായി റഷ്യയിലെത്തിയ മുഴുവൻ ആളുകളെയും മോചിപ്പിക്കുമെന്നുള്ള കരാറിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര കരാറിലേക്ക് എത്തിയതാണ്. അതിനുശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറിലധികം ആളുകളുടെ മോചനവും സാധ്യമായതാണ്. മൊത്തത്തിൽ വലിയൊരു സംഖ്യ, ജനസംഖ്യ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം റഷ്യയിലെത്തിയതാണ്. ഇവരെല്ലാം മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിൽ ഉഭയകക്ഷി കരാർ പ്രകാരം ഇരു രാജ്യങ്ങളും നടപടികൾ പൂർത്തീകരിച്ചതാണ്. അത്തരം കരാറുകൾ നിലനിൽക്കെ ഇന്ത്യൻ യുവാക്കൾ ഒപ്പുവെച്ചിട്ടുള്ള കോൺട്രാക്ട് അസാധുവാകുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തരം നിയമവ്യവസ്ഥകളെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഈ കരാറിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഈ രണ്ട് യുവാക്കളുടെ മോചനം ആ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നയതന്ത്രപരമായ വിഷയമാണ്. ഒട്ടേറെ പരിമിതികൾ ഈ സംസ്ഥാന സർക്കാരിനും ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾക്കുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഈ കരാർ നിലനിൽക്കെ ഇതിൻ്റെ അനുകൂലമായ ഘടകങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് മലയാളികളടക്കമുള്ള യുവാക്കളെ തിരികെ എത്തിച്ചത്.
ശരി ശരി ബിനിൽ, വീട്ടുകാരോട് കുടുംബ കുടുംബാംഗങ്ങളോട് സമാധാനമായി ഇരിക്കാൻ പറയുക.
നമുക്കറിയാം, പാർലമെന്റിൽ
വാർത്ത എന്താണെങ്കിലും ഫലം കാണും. കാരണം ഈ റഷ്യയിൽ തൊഴിൽ തട്ടിപ്പിനെതിരെ മലയാളികൾ കുടുങ്ങിക്കിടക്കുന്ന വിവരം ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ന്യൂസ് മലയാളമാണ്. അതിന് പിന്നാലെയാണ് നടപടിക്രമങ്ങൾ ഉണ്ടായതും മൂന്ന് മലയാളികളെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞതും. ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന രണ്ടു പേർ, അവരെ നാട്ടിലെത്തിക്കാൻ എത്രയും വേഗം നടപടികൾ ഉണ്ടാകട്ടെ. തൃശൂർ സ്വദേശികളായ ബിനിൽ ബാബുവും ജെയിൻ കുര്യനുമാണ് ഇനിയും വരാനാകാതെ അവർ സേഫായ സ്ഥലത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും യുദ്ധ മുഖത്തേക്ക് പോകേണ്ടി വന്നിരിക്കുന്നു. അവരെയും തിരികെ കൊണ്ടുവരാൻ എത്രയും വേഗം സാധിക്കട്ടെ. സാധ്യമായ എല്ലാ നടപടികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. ലെവിൻ കെ വിജയനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.